കർണാടക ഷിരൂരിലേക്കാണ്. ഷിരൂരിലെ ദൗത്യത്തിന്റെ കാര്യത്തിൽ വീണ്ടും അനിശ്ചിതത്വം. അടയാളങ്ങൾ കണ്ടെത്തിയ സ്ഥലത്ത് അടിയൊഴുക്ക് കുറഞ്ഞുവെങ്കിലും കലങ്ങി മറിഞ്ഞ് ഒഴുകുകയാണ് ഗംഗാവലിപ്പുഴ ഇപ്പോൾ. കാഴ്ചാപരിധി പൂജ്യമാണ് ഗംഗാവലിപ്പുഴയിൽ. അടിത്തട്ടിലെ മണ്ണ് നീക്കാതെ തിരച്ചിൽ സാധ്യമല്ല എന്നാണ് ജില്ലാ ഭരണകൂടം ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഡ്രഡ്ജർ എത്തും വരെ തിരച്ചിൽ ഉണ്ടായേക്കില്ല എന്ന് അർജുന്റെ സഹോദരി ഭർത്താവ് ജിതിൻ പറഞ്ഞു. എന്നാൽ ഡ്രഡ്ജർ എപ്പോൾ എത്തിക്കും എന്നതിൽ ഇപ്പോഴും അവ്യക്തതയാണ്.
അടിയൊഴുക്ക് ശക്തമല്ലെങ്കിലും കലങ്ങിയൊഴുകുകയാണ് ഗംഗാവലിപ്പുഴ. ഉത്ഭവസ്ഥാനങ്ങളിൽ എവിടെയോ പെയ്ത കനത്ത മഴയാണ് നദിയെ ഈ വിധം കലക്കിയത്. അതുകൊണ്ട് നദിയിലേക്ക് ഡൈവ് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടില്ലെങ്കിലും താഴെ എത്തുമ്പോൾ ഒന്നും കാണാൻ കഴിയുന്നില്ലെന്നാണ് ഈശ്വർ മാൽപെ അടക്കമുള്ളവർ ഇന്നലെ പറഞ്ഞത്. ഇന്ന് പകലും കാര്യങ്ങൾക്ക് വലിയ പുരോഗതി ഉണ്ടായില്ല. അതുകൊണ്ടാണ് ഇന്നത്തെ തെരച്ചിൽ മാറ്റിവെച്ചത്. പക്ഷേ വൈകിട്ടാകുമ്പോഴേക്കും നദി തെളിഞ്ഞു തുടങ്ങിയിട്ടുമുണ്ട്. ഡ്രഡ്ജർ എത്തിച്ച് മണ്ണു മാറ്റാതെ രക്ഷാദൗത്യത്തിന് വേഗം കൈവരില്ലെന്ന് കഴിഞ്ഞ ദിവസം തന്നെ വ്യക്തമായതാണ്. അതുകൊണ്ട് വെള്ളം തെളിഞ്ഞാലും ഡ്രഡ്ജർ എത്തും വരെ രക്ഷാദൗത്യം തൽക്കാലം നിർത്തിവെച്ചിരിക്കുകയാണ് എന്നതാണ് കുടുംബത്തിന് കിട്ടിയിരിക്കുന്ന വിവരം. അനന്തമായി രക്ഷാദൗത്യം ഇങ്ങനെ നീണ്ടുപോകുന്നത് കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്കയുമാണ്.
ഇനിയൊരു തെരച്ചിൽ ഡ്രഡ്ജർ കൊണ്ടുവന്നതിന് ശേഷമേ സാധ്യമാകൂ എന്നുള്ള രീതിയിലാണ് നമുക്ക് കിട്ടിയ അറിയിപ്പ്. 22-ാം തീയതി ഈ മെഷീൻ ഇവിടെ എത്തിച്ചേരുമെന്ന അറിയിപ്പ് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. ഈ കമ്പനിയുടെ MD ആയി സംസാരിച്ചപ്പോഴും ഇതേ കാര്യം തന്നെയാണ് അവരും പങ്കുവച്ചിരിക്കുന്നത്.
തിങ്കളാഴ്ചയോടെ ഡ്രഡ്ജർ എത്തിക്കുമെന്നാണ് കാർവാർ MLA പറഞ്ഞത്. എന്നാൽ അത് വെള്ളിയാഴ്ച വരെ ആകാമെന്നതാണ് ഷിപ്പിംഗ് കമ്പനി പറയുന്നത്. ഡ്രഡ്ജർ എത്തിക്കുന്നതിന് മുന്നോടിയായി പല സാങ്കേതിക തടസ്സങ്ങൾ വേറെയുമുണ്ട്. അതെല്ലാം അതിവേഗം പൂർത്തിയാക്കി ഡ്രഡ്ജർ എത്രയും വേഗം എത്തിക്കുന്നുവോ അത്രയും വേഗം രക്ഷാദൗത്യം പുനരാരംഭിക്കാനാകും. ക്രെയിൻ ഉപയോഗിച്ച് മാൽപേ സംഘം നദിയിൽ നിന്ന് പുറത്തെടുത്ത മരത്തടികളാണ് ഇതെല്ലാം. ഇതുപോലെ വലിയ മരങ്ങൾ, ഒരു വലിയ ആൽമരമടക്കം നദിയിലുണ്ട് എന്നതാണ് മാൽപേ സംഘം പറയുന്നത്. ഡ്രഡ്ജർ എത്തി രക്ഷാദൗത്യം തുടങ്ങുന്നതിന് മുന്നോടിയായി അതെല്ലാം നീക്കേണ്ടതുണ്ട്.
അർജുൻ മാത്രമല്ല, ലോകേഷ്, ജഗന്നാഥ് എന്നീ രണ്ടു മനുഷ്യരെ കൂടി ഈ നദിയിൽ നിന്ന് കണ്ടെത്താനുണ്ട്. അവർക്ക് കൂടി വേണ്ടിയുള്ള തെരച്ചിലാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതിനോടകം തന്നെ ഏറെ വൈകിയെങ്കിലും ഇനിയെങ്കിലും ദ്രുതഗതിയിലുള്ള നടപടി ഇക്കാര്യത്തിൽ വേണമെന്നതാണ് കുടുംബങ്ങളും ഒപ്പം നമ്മളും ആശിക്കുന്നത്. ഷിരൂരിൽ നിന്നും വരുൺ വടശ്ശേരിക്കരയ്ക്കൊപ്പം ശ്രീനാഥ് ചന്ദ്രൻ, 24.
അപ്പോൾ ഷിരൂർ ദൗത്യത്തിന്റെ കാര്യത്തിൽ അനിശ്ചിതത്വമുണ്ട്. എപ്പോൾ ദൗത്യം പുനരാരംഭിക്കുമെന്നുള്ള കാര്യത്തിൽ ഇപ്പോഴൊരു വ്യക്തത കുറവുണ്ട്. അത് ജില്ലാ ഭരണകൂടത്തിന്റെ പ്രതികരണങ്ങളിൽ നിന്ന് വ്യക്തമാണ്.